ഇത്തവണ 400-ലധികം എന്ന് പറഞ്ഞ് വോട്ട് തേടാൻ ശ്രമിച്ച നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ തടികൾക്കിടയിൽപ്പെട്ട വാല് പെട്ടിരിക്കുന്ന കുരങ്ങന്റെ അവസ്ഥയാണ്. നമുക്കൊരു ആ കഥ, അതായത് ആപ്പ് വലിച്ചൂരി സ്വന്തം വാല് പോലും തടികൾക്കിടയിൽ പെട്ടുപോയ കുട്ടിക്കുരങ്ങന്റെ അവസ്ഥയാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്കുള്ളത്. ആപ്പ് തിരിച്ച് വെക്കാനും പറ്റുന്നില്ല, വാലാണെങ്കിൽ ഊരാനും പറ്റുന്നില്ല എന്ന അവസ്ഥയിലേക്ക് നരേന്ദ്രമോദിയുടെ സാഹചര്യം മാറിയിരിക്കുന്നു. കാരണം വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും 400-ലധികം സീറ്റ് നേടുമെന്നും അതിലൂടെ രാമരാജ്യം നിർമ്മിക്കാമെന്നും ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കാമെന്നും ഏകരാജ്യം ഏക തെരഞ്ഞെടുപ്പ് കൊണ്ടുവരാമെന്നും അങ്ങനെ തുടങ്ങി എല്ലാ തരത്തിലുള്ള സംഘപരിവാർ അജണ്ടകളും നടപ്പിലാക്കാമെന്ന് സ്വപ്നം കണ്ടിരുന്ന, വ്യാമോഹിച്ചിരുന്ന നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്നും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, തനിച്ച് ഭരിക്കാൻ പോലും പറ്റുന്നില്ല എന്ന സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ചന്ദ്രശേഖർ നായിഡുവിന്റെ TDP, അതുപോലെ നിതീഷ് കുമാറിന്റെ JDU, Chirag പാസ്വാന്റെ LJP, Hindustan Awami Morcha, കർണാടകയുടെ JDS, അങ്ങനെ തുടങ്ങി ഒപ്പം തന്നെ മഹാരാഷ്ട്രയിലെ ഷിൻഡെ വിഭാഗം, ഇവരെല്ലാം വലിയ തരത്തിൽ BJPക്ക് നേരെ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഇപ്പോൾ ഏതാണ്ട് നിലവിലുള്ള എല്ലാ ഘടകകക്ഷികളും, NDAയുടെ ഭാഗമായിരിക്കുന്ന എല്ലാ ഘടകകക്ഷികളും വലിയ തരത്തിലുള്ള വിലപേശലാണ് ഇപ്പോൾ BJPക്ക് നേരെ നടത്തുന്നത്. മോദിയോട് ചോദിക്കുന്നത്, അമിത്ഷായോട് ചോദിക്കുന്നത്, നദ്ദയോട് ചോദിക്കുന്നത്. ഇവരെല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് സുപ്രധാനമായ സീറ്റുകൾ തരുകയാണെങ്കിൽ, ഞങ്ങൾക്ക് സുപ്രധാനമായ സ്ഥാനം തരികയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ പിന്തുണയ്ക്കുള്ളൂ, അല്ലെങ്കിൽ NDA മുന്നണിയിൽ നിന്നും മാറി ഞങ്ങൾ പുറത്തു നിന്നോളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം NDAയുടെ ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. ആ മീറ്റിംഗിൽ നരേന്ദ്രമോദി പ്ലിങ്ങസി അടിച്ചിരിക്കുന്നത് ചിത്രമടക്കം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്, പലരും കണ്ടതുമാണ്. അത്രത്തോളം വലിയ തരത്തിലേക്ക് മോദി മാറിയിരിക്കുന്നു എന്ന് പറയാം. കാര്യം നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് നടന്ന വേളയിലെല്ലാം അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദിയുടെ നോട്ടത്തിലും ഭാവത്തിലും നടത്തത്തിലും ഉണ്ടായിരുന്ന ധാർഷ്ട്യം, അഹങ്കാരം, ഞാനെന്തോ ആണെന്നുള്ള ഭാവം അതൊന്നുമില്ല. അതായത് 56 ഇഞ്ചിന്റെ ശരീരബലവും നെഞ്ചളവും കാട്ടി നെഞ്ചു വിരിച്ച് നടന്ന നരേന്ദ്രമോദി കൂനിക്കൂടി കുനിഞ്ഞു കുമ്പിട്ടിരിക്കുന്ന സാഹചര്യം ഇന്നലെ പുറത്തു വന്ന NDA സമ്മേളനത്തിൽ നിന്നുള്ള ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അത്രത്തോളം ഗതിയില്ലാത്ത അവസ്ഥയിലേക്ക് നരേന്ദ്രമോദി മാറിയിരിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ എല്ലാ പാർട്ടികളും നിലവിൽ NDA മുന്നണിയിൽ നിൽക്കുന്ന ഘടകകക്ഷികളെല്ലാവരും കൃത്യമായ വിലപേശലാണ് നടത്തുന്നത്. അവർ പറയുന്നത് ഇത്ര വകുപ്പുകൾ നമുക്ക് തന്നാൽ, ഇത്ര സ്ഥാനം നമുക്ക് തന്നാൽ നമ്മൾ നിൽക്കാമെന്നാണ്. ഇതിലവർ എടുത്തു പറയുന്ന സ്ഥാനം, പ്രധാനമായ സ്ഥാനങ്ങൾ എന്നൊക്കെ പറയുന്നത് പ്രതിരോധം, ആഭ്യന്തരം, റെയിൽവേ, ധനകാര്യം, അങ്ങനെ തുടങ്ങി പ്രധാനപ്പെട്ട സുപ്രധാന വകുപ്പുകളിലെല്ലാം ഇവർ വലിയ തരത്തിൽ സമ്മർദ്ദം നടത്തുന്നുണ്ട്. NDAയുടെ യോഗത്തിൽ പോലും സുപ്രധാനമായ വകുപ്പുകൾ ചോദിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൂടാതെ മോദിക്ക് പ്രധാനമന്ത്രിയാകാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ പോലും വന്നപ്പോൾ കഴിഞ്ഞ ദിവസം BJP പറഞ്ഞു 8-ാം തീയതി സത്യപ്രതിജ്ഞ നടത്തുമെന്നും നരേന്ദ്രമോദി അധികാരത്തിലേറുമെന്നും BJP പറഞ്ഞെങ്കിലും ദാ ഇപ്പോഴും ഈ സമയത്തും വലിയ തരത്തിലുള്ള തർക്കങ്ങളും വലിയ തരത്തിലുള്ള വാദപ്രതിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ NDAയുടെ മുന്നണിയിൽ നിന്ന പലവരും, പല നേതാക്കന്മാരും ഇപ്പോൾ ചോദിക്കുന്നത് ഞങ്ങൾക്ക് ഇത്ര സീറ്റുകൾ തന്നാൽ, ഞങ്ങൾക്ക് ഇത്ര മുന്നേറ്റം ഉണ്ടാക്കി തന്നാൽ മാത്രം, ഞങ്ങളുടെ പാർട്ടിക്ക് ഇന്ന ഇന്ന വകുപ്പുകൾ തന്നാൽ മാത്രമേ ഞങ്ങൾ പിന്തുണയ്ക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ NDAയുടെ ഭാഗമായി നിൽക്കാതെ പുറത്ത് നിന്നോളാം എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ പുറത്തു നിന്നാൽ സംഭവിക്കുന്നത് കാറ്റടിച്ചാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള തരത്തിലേക്ക് NDA BJP മാറുകയും അതുപോലെ NDAയുടെ ഈ ശക്തി ഇല്ലാതാവുകയും ചെയ്യും. ഇപ്പോൾ ഈ പറഞ്ഞ 303 എന്നുള്ള സീറ്റിൽ നിന്നും മോദി ഏത് നിമിഷവും താഴെ പോകുന്ന സാഹചര്യം ഉണ്ടാവും. കാരണം ഇതിൽ പലരും ചോദിക്കുന്നത് ജലശക്തി, ഗതാഗതം, ആഭ്യന്തരം ഉൾപ്പെടെയുള്ളവയാണ് ചോദിക്കുന്നത്. ഇതിൽ പ്രതിരോധമടക്കമുള്ളവ ഘടകകക്ഷികൾക്ക് കൊടുക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൂടാതെ വലിയ തരത്തിൽ ഇവരെല്ലാം BJPക്ക് നേരെ സമ്മർദ്ദം ചെലുത്തുകയും ഈ സമ്മർദ്ദത്തിൽ മോദിക്കോ അമിത്ഷാക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്ത തലത്തിലേക്ക് സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു കൂടി മനസ്സിലാക്കണം. ഇതിൽ പ്രധാനപ്പെട്ട, അതായത് NDAയുടെ പ്രധാന ഘടകകക്ഷികളിൽ ഒരാളായ TDPയുടെ നേതാക്കന്മാരും MP-മാരും അടക്കം ചോദിക്കുന്നത് 8 ക്യാബിനറ്റ് പദവി അടക്കം ഒരു സഹമന്ത്രി സ്ഥാനവും അതുപോലെ ലോകസഭ അധ്യക്ഷ സ്ഥാനവുമാണ്. കൂടാതെ റോഡ് ഗതാഗതം, ഗ്രാമീണ വികസനം, ആരോഗ്യം, പാർപ്പിട നഗരവികസനം, കൃഷി, ജലശക്തി, വിദ്യാഭ്യാസം എന്നീ സുപ്രധാന വകുപ്പുകളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഒപ്പം ധനകാര്യ സഹമന്ത്രി സ്ഥാനവും. അങ്ങനെ TDPയുടെ നേതാക്കൾ ഇത്രയും ചോദിക്കുമ്പോൾ ഏതാണ്ട് BJP കടുത്ത സമ്മർദ്ദത്തിലാണ് ഇരിക്കുന്നത്. ഇവർ ചോദിക്കുന്ന ഈ പറഞ്ഞ സുപ്രധാന വകുപ്പുകളെല്ലാം പൊക്കഴിഞ്ഞാൽ പിന്നെ BJPയുടെ മന്ത്രിമാർക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ MP-മാർക്ക് കൊടുക്കാൻ മന്ത്രിസ്ഥാനങ്ങൾ ഇല്ലാതാവുകയാണ്. തീർന്നില്ല, നിതീഷ് കുമാറിന്റെ JDU ചോദിക്കുന്നത് 3 ക്യാബിനറ്റ് പദവിയാണ്. കൂടാതെ ഗ്രാമവികസനം, ജലശക്തി, ഗതാഗതം, റെയിൽവേ, മുൻ റെയിൽവേ മന്ത്രി കൂടിയാണ് നിതീഷ് കുമാർ, അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്ന റെയിൽവേ, ഇതെല്ലാം BJP NDAക്ക് കൊടുക്കേണ്ട സാഹചര്യമാണുള്ളത്, അല്ലെങ്കിൽ JDUവിന് കൊടുക്കേണ്ട സാഹചര്യമാണുള്ളത്. മുന്നേ നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള നേതാക്കൾ ഇന്ത്യ മുന്നണിയെ, കോൺഗ്രസിനെ കളിയാക്കിയിരുന്നത് നിങ്ങൾ ജയിച്ചാൽ ആർക്ക് മന്ത്രിസ്ഥാനം കൊടുക്കും, ആരൊക്കെ അവകാശവാദങ്ങളുമായി വരും, നിങ്ങൾ ഇതൊക്കെ എങ്ങനെ വീതം വെക്കും എന്നൊക്കെയാണ് ചോദിച്ചത്. എത്ര കാലം നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റും എന്നുള്ള കളിയാക്കലുകളും കുത്തിപ്പറച്ചിലുകളും എല്ലാം ഇപ്പോൾ BJPയെ തന്നെ, നരേന്ദ്രമോദിയെ തന്നെ, അമിത്ഷായെ തന്നെ തിരിച്ചടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ മോദിയും ഷായും അടക്കമുള്ളവർ മുന്നേ കളിയാക്കിയിരുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് മോദിക്കും അമിത്ഷായ്ക്കും തിരിച്ചടി കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിൽ ആഭ്യന്തരവും അതുപോലെ ഉള്ള സുപ്രധാന വകുപ്പുകളും ചോദിക്കുമ്പോൾ, ആഭ്യന്തരവും പ്രതിരോധവും അടക്കമുള്ള വകുപ്പുകൾ ഘടകകക്ഷികൾ ചോദിക്കുമ്പോൾ അവിടെ ഇതുവരെ ഭരിച്ചിരുന്ന അമിത്ഷാക്ക് ആഭ്യന്തരം നഷ്ടപ്പെടുകയാണ്. ഉപപ്രധാനമന്ത്രി പദം പോലും ചോദിക്കുന്നു. ഒപ്പം ഇനി അങ്ങോട്ട് ഒരുപക്ഷെ ഈ ഘടകകക്ഷികൾ നാളൊരു സമയത്ത് ഞങ്ങൾക്ക് പ്രധാനമന്ത്രിയാകണം എന്ന് പറഞ്ഞുകൂടാന്നില്ല. ഇതാണ് നിലവിലെ BJPയുടെ ഇപ്പോഴത്തെ സാഹചര്യം. കാരണം BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതിരിക്കുന്ന ഈ സമയത്ത്, ഈ സാഹചര്യത്തിൽ ഘടകകക്ഷികൾ ഉന്നയിക്കുന്ന, ഘടകകക്ഷികൾ ചോദിക്കുന്ന ഏത് സീറ്റും കൊടുക്കാതെ വഴിയില്ല എന്ന സാഹചര്യമാണുള്ളത്. ഇനി കൊടുക്കാതിരുന്നാൽ ഇവർ പറയുന്നത് ഞങ്ങൾ NDA മുന്നണിയിൽ നിന്നും മാറി ഒറ്റയ്ക്ക് നിന്നോളാം, എന്നിട്ട് നിങ്ങൾക്ക് പിന്തുണ നൽകാം എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പിന്തുണ ഏത് നിമിഷവും പിൻവലിക്കാനുള്ള അവകാശം ഇവർക്കുണ്ടാകുന്നു. പൊടുന്നനെ നിന്ന നിപ്പിൽ കസേരയിൽ നിന്ന് മോദി താഴെ വീഴുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാത്ത കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആയി പോവും രാജ്യം ഭരിക്കുന്ന BJPയുടെയും പ്രധാനമന്ത്രിയുടെ അവസ്ഥ. അപ്പോൾ ഈ ഒരു സാഹചര്യം നിലനിൽക്കാതിരിക്കാനായി ഘടകകക്ഷികൾ ചോദിക്കുന്ന എല്ലാ സീറ്റുകളും എല്ലാം തന്നെ വെച്ച് വിലപേശി കുമ്പിട്ട് മടങ്ങേണ്ട സാഹചര്യമാണുള്ളത്. ഘടകകക്ഷികൾ ഏതൊക്കെ സീറ്റുകൾ ചോദിക്കുന്നു അതൊക്കെ കൊടുക്കേണ്ടി വരും. അവർ പറയുന്ന അവകാശങ്ങൾ, ആവശ്യങ്ങളെല്ലാം യാതൊരു ഗതിയുമില്ലാതെ, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അംഗീകരിക്കേണ്ടിയും വരും. അപ്പൊ അങ്ങനെ വരുമ്പോ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആവുമായിരിക്കാം, പക്ഷേ നരേന്ദ്രമോദിക്ക് അധികാരങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യം ഉണ്ടാവും. അതായത് ഞാൻ പ്രധാനമന്ത്രിയാണ്, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്യും. കാരണം ഈ പറയുന്ന NDAയുടെ മുന്നണിയിൽ കൂടി സമ്മതിക്കണം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. തിരിച്ച് ആഭ്യന്തരം അമിത്ഷായാണ് ഇത്ര കാലം കൈയാളിക്കൊണ്ടിരുന്നത്. ഈ ആഭ്യന്തരം ഒരുപക്ഷെ കിട്ടാതാവുകയും അമിത്ഷാ വെറുമൊരു MP ആയി മാത്രം നിലനിൽക്കുകയും ചെയ്യും. അപ്പോഴും ഒരുപക്ഷെ ഏറ്റവും അധികം സീറ്റ് നേടിയ BJPക്ക് കുറച്ച് സീറ്റുകൾ നേടിയ ഘടകകക്ഷികൾക്ക് മുന്നിൽ താണ് കേണ് വണങ്ങി കാല് പിടിച്ച് കാല് വേണമെങ്കിൽ നക്കിക്കൊടുത്ത് നിൽക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതേ സാഹചര്യം കോൺഗ്രസിനുണ്ടാകുമെന്നും ഇന്ത്യ സഖ്യത്തിനും ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്ന നരേന്ദ്രമോദിയും അമിത്ഷാ ഇപ്പോൾ തങ്ങൾക്കേറ്റ തിരിച്ചടിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് മോദി ഭരണം തുലാസിലാണെന്ന് മാത്രമല്ല, ഏത് നിമിഷവും തകർന്ന് വീഴാവുന്ന, പൊട്ടിപ്പൊളിഞ്ഞു പോകാവുന്ന ചെതലരിച്ച കസേര പോലെയായിരിക്കുകയാണ് പ്രധാനമന്ത്രി പദവി.